Hi all, welcome to our channel WE 4 MALLU. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് 1.5 കിലോ ഫ്രഷ് ചിക്കൻ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി ആക്കിയതാണ് ഈ പാത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്തതായി ഈ ചിക്കൻ റോസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് എടുക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് 2 സവാള, 2 ചെറിയ കഷ്ണം ഇഞ്ചി, 25 മുതൽ 30 വരെ ചെറിയ ഉള്ളി, അടുത്തതായി 10 മുതൽ 12 വരെ വെളുത്തുള്ളി, 3 കഷ്ണം പച്ചമുളക്, പിന്നെ പകുതി ക്യാപ്സിക്കം. അടുത്തതായി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇലകളാണ് മല്ലിയില, പുതിനയില, കറിവേപ്പില. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് ആദ്യം ഒരു ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ഈ ചോപ്പറിലേക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ചെറിയ പീസസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലേക്ക് നമുക്കൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടുന്നത്. അടുത്തതായിട്ട് അതേ ചോപ്പറിൽ തന്നെ നമുക്ക് ബാക്കി ഇലകളും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ കാണിച്ച എല്ലാ ഇലകളും ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് ചോപ്പ് ചെയ്തെടുത്തേക്കാണ്. അതിനുശേഷം കഴുകി വച്ചേക്കുന്ന ചിക്കനിലേക്ക് ഈ ചോപ്പ് ചെയ്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ഇലകളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി. അടുത്തതായി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് 2 സ്പൂൺ മല്ലിപ്പൊടി. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ചെറിയ സ്പൂണിന് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 2 ചെറിയ സ്പൂണിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മസാലകളെല്ലാം നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ലാ പീസസിലും മസാലകൾ എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു നാരങ്ങയുടെ നീര് ഒന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അടുത്തതായിട്ട് ഇപ്പം നമുക്ക് കാണാം നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം ഒരു 30 മിനിറ്റ്സ്.
അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസ് നിന്ന് സവാളയും ക്യാപ്സിക്കവും ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതും 4-5 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ചൂടാക്കിയ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് തിരി നല്ലതായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായി നമുക്ക് സവാളയും ക്യാപ്സിക്കവും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ചെറിയ തിരിയിൽ വയ്ക്കാൻ പ്രത്യേകം ഓർക്കണം. ഇനി നമുക്കിതെല്ലാം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തിരിയിലാണ് നമ്മളിതെല്ലാം നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അടുത്തതായിട്ട് ഉള്ളി ഒന്ന് നല്ലതായിട്ട് വഴറ്റി കിട്ടാനായിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴറ്റി കിട്ടും. ഇപ്പോൾ നല്ലതായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ടിത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് പൊടികളും കൂടെ ആഡ് ചെയ്യാനുണ്ട്. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് നല്ല കളറുള്ള മുളക് പൊടിയാണ്, നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്, വറുത്ത് പൊടിച്ച് കൊണ്ടുവന്നേക്കുന്നതാണിത്. അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കളറ് കാണുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുന്നുണ്ടിപ്പോൾ. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഒരു 1/2 സ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട് ഗരം മസാലയുടെ. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴറ്റി വച്ചേക്കുന്ന ഈ കൂട്ടിൻ്റെ കൂടെ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വച്ചേക്കുന്ന ചിക്കൻ്റെ പീസസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വച്ചേക്കുന്ന മുഴുവൻ ചിക്കൻ പീസസും ഈ ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതായിട്ട് ഇതൊന്ന് മസാലയുമായിട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ മസാല എല്ലാ ഭാഗങ്ങളിലേക്കും കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ നേരത്തെ ചോപ്പ് ചെയ്ത ചോപ്പറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ഈ ചിക്കൻ്റെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ആയിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ പെട്ടെന്നൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതായിട്ടൊന്ന് ഇത് ഇളക്കി കുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലതായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. വെള്ളം എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. നല്ല തിള വരുന്നത് നമുക്ക് കാണാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും കുക്ക് ചെയ്തുകൊണ്ട്. അടുത്തതായി നമ്മൾ കുറച്ച് ബട്ടറാണ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. ബട്ടറിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമുക്ക് നല്ലൊരു മണം വരുന്നുണ്ട്. വെളിച്ചെണ്ണയുടെയും കൊച്ചുള്ളിയുടെയും ബട്ടറിൻ്റെയൊക്കെ നല്ല മിക്സായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ മണമാണിപ്പോൾ വരുന്നത്. പക്ഷെ നമുക്കിപ്പോൾ ഇതിനകത്ത് കുറച്ച് ഗ്രേവി കൂടുതലായത് കാരണം നല്ലതായിട്ടൊന്ന് അടച്ച് വച്ച് വറ്റിച്ചെടുക്കണം. നമ്മളൊരു റോസ്റ്റാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി നല്ലൊരു റോസ്റ്റിൻ്റെ പാകത്തിന് കിട്ടുന്നത് വരെ നമ്മളൊന്ന് കുക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നല്ലതായിട്ട് തിള വരുന്ന കാണാം. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്, നല്ലൊരു മണവും വരുന്നുണ്ട്. അപ്പോൾ ഇനി നല്ലതായിട്ടൊന്ന് വറ്റുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. അതോടൊപ്പം ഒരു 3/4 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു മണം നമുക്ക് കിട്ടുകയും നല്ലൊരു ടേസ്റ്റ് ചിക്കന് കിട്ടുകയും ചെയ്യും. അത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ചിക്കൻ്റെ ചെറിയ പീസസ് ആയതുകൊണ്ട് പൊടിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണം. ഇപ്പോൾ കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടുണ്ട്. നേരത്തേലും ഗ്രേവി കുറച്ചുകൂടെ വറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ചധികം വറ്റിച്ചെടുക്കാനുണ്ട്. അതുവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യുന്നു. ഇപ്പം ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ റോസ്മേരിയാണ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ വീണ്ടും നമ്മൾ അടച്ച് വെച്ച് അത് കുക്ക് ചെയ്ത് വറ്റിച്ചെടുക്കുകയാണ്. ഇപ്പം നമുക്ക് കാണാം നേരത്തെ ഉണ്ടായിരുന്ന ഗ്രേവി ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഒരു റോസ്റ്റിൻ്റെ പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ കുറച്ചുകൂടെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പല തവണകളായിട്ടാണ് നമ്മൾ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾക്ക് സെർവ് ചെയ്യേണ്ട നല്ലൊരു പരുവത്തിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇന്ന് നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്ത് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.
എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മളിതെല്ലാം സെർവ് ചെയ്ത് വച്ചതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ബട്ടറിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ബട്ടർ മിക്സ് ചെയ്യുന്നില്ല, അത് തന്നെ അങ്ങ് മെൽറ്റായി ഈ റോസ്റ്റിലേക്ക് ചേർന്നോളും. Thank you so much. Thanks for watching.